ഇനി നമുക്ക് ഈ മന്ത്രങ്ങളുടെ വ്യാപകമായ അർത്ഥത്തെക്കുറിച്ചൊന്ന് പരിചിന്തനം ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്തിനാണ് ഈ മന്ത്രങ്ങൾ ചൊല്ലുന്നത്? ഈ മന്ത്രങ്ങളുടെ വാസ്തവികമായ അർത്ഥം എന്താണ്? നമ്മൾ ഉപരിപ്ലവമായിട്ട് ഇപ്പൊ ഇതെല്ലാം പറഞ്ഞു കേട്ടോ, ഇതെല്ലാം നമ്മൾ ഉപരിപ്ലവമായിട്ടാണ് പറഞ്ഞത്. ഇനി ഇതിലെ വിഷയം, ഇതിന്റെ ക്രസ്റ്റ്, നമ്മൾ ഇതിന്റെ അടിസ്ഥാന വിഷയത്തിലേക്ക് നമ്മളൊന്ന് പ്രവേശിച്ചാൽ നമുക്ക് ഈ ശ്രദ്ധ കിട്ടാൻ വേണ്ടി എന്താണ് ചെയ്യാൻ കഴിയുക? ഇപ്പോൾ ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞു, ധ്യാനം നിങ്ങൾ പരിശീലിക്കുന്നു. ശ്രദ്ധ കിട്ടാൻ നമ്മളെ ശ്രദ്ധയിൽ നിന്ന് അകറ്റുന്ന, ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഘടകങ്ങളിൽ നിന്നും തിരിച്ച് നമ്മളിലേക്ക് തന്നെ ശ്രദ്ധയെ കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ ഒരു വഴിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എല്ലാം കോൺഷ്യസായി ബോധപൂർവം ചെയ്യുക എന്നത്. മറ്റൊരു വഴി നമ്മൾ ധ്യാനം പരിശീലിക്കുക എന്നതാണ്. ഇനി ഒരു വഴി എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വാസ്തവത്തിൽ രണ്ട് തരത്തിൽ ശ്രദ്ധ നഷ്ടപ്പെടും. ഒന്ന് ബാഹ്യമായ ശ്രദ്ധ നഷ്ടപ്പെടൽ, മറ്റൊന്നെന്താണ്? ആന്തരികമായ നഷ്ടപ്പെടൽ. ശ്രദ്ധ ആന്തരികമായി നഷ്ടപ്പെടും. ബാഹ്യമായ ശ്രദ്ധ നഷ്ടപ്പെടൽ, അതിൻ്റെ പരിധിയിലാണ് നമ്മൾ ഇമെയിൽ, നെറ്റ്ഫ്ലിക്സ്, സോഷ്യൽ മീഡിയ തുടങ്ങിയവയൊക്കെ കടന്നു വരുന്നത്. അവ എക്സ്റ്റേണൽ ട്രിഗേഴ്സാണ്. നമ്മളിൽ നിന്ന് ഭൗതികമായിട്ടുള്ള ട്രിഗേഴ്സ്, നമ്മളെ വഴിതെറ്റിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഏകാഗ്രത നഷ്ടപ്പെടുന്ന ട്രിഗേഴ്സാണ്. ഇമെയിൽ നോക്കല് അല്ലെങ്കിൽ വാട്സാപ്പ് നോക്കല്, നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് ഇമെയിൽ നോക്കുക, അതിൻ്റെ ഇടയിൽ പോയി നമ്മൾ വാട്സാപ്പ് നോക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്ക് നോക്കുക, നെറ്റ്ഫ്ലിക്സ് നോക്കുക. ഇതൊക്കെ നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചെയ്യരുത്, അതാണ്. അല്ലാണ്ട് അത് ഒഴിവാക്കണം എന്നല്ല പറയുന്നത്. പക്ഷേ അവ എക്സ്റ്റേണൽ ട്രിഗേഴ്സ് ആണ് നമ്മുടെ ഏകാഗ്രത നഷ്ടപ്പെടുത്തുന്നത്. എക്സ്റ്റേണൽ ട്രിഗർ എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഭൗതികമായി നിങ്ങളെ പിടിച്ചു വലിക്കുന്ന പ്രേരക ശക്തികളാണ് അതൊക്കെ. നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ്, ഏത്? അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം, അത് നോക്കണം, അത് നോക്കണം എന്ന്. അപ്പൊ നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ജോലിയിലുള്ള ശ്രദ്ധ നമുക്ക് നഷ്ടപ്പെടും. അതെല്ലാം ഭൗതികമായിട്ടുള്ളതാണ്. സത്യത്തിൽ ഈ ഡിസ്ട്രാക്ഷൻ, നമ്മുടെ ഈ ശ്രദ്ധ ഇല്ലാതാകൽ ഒരു പ്രധാനപ്പെട്ട, ഈ ഭൗതികമായതൊരു പ്രധാനപ്പെട്ട കാരണമല്ല. അതായത് സോഷ്യൽ മീഡിയ ഒന്നും യഥാർത്ഥത്തിൽ നമ്മുടെ അശ്രദ്ധയ്ക്ക് ഒരു കാരണമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രധാന കാരണം വാസ്തവത്തിൽ ഇന്റേണൽ ട്രിഗറാണ്. ഇന്റേണൽ ആന്തരികമായ പ്രശ്നമാണ്, ആഭ്യന്തരമാണ്, നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശ്രദ്ധയെ അകറ്റുന്നത്. ഇത് പലപ്പോഴും ആളുകൾ അറിയുന്നില്ല. ഇത് മനസ്സിലാക്കാൻ ആളുകൾ തയ്യാറല്ല. അവരെപ്പോഴും പറയാ, അയ്യോ ഞാൻ അതിൽ എൻ്റെ സമയം കുറെ പോയി പോയി, അല്ലെങ്കിൽ ഇതിൽ എൻ്റെ സമയം പോയി പോയി എന്നൊക്കെയാണ് പറയുക. വാസ്തവത്തിൽ അതല്ല നമ്മുടെ പ്രധാന പ്രശ്നം എന്ന് തിരിച്ചറിഞ്ഞാൽ ആ നിമിഷം നിങ്ങൾക്കിത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. സത്യത്തിൽ ഏറ്റവും വലിയ നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നമാണ് പ്രധാനം. നമ്മൾ അൺകംഫർട്ടബിൾ ആയ ഒരു വൈകാരിക തലത്തിൽ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വൈകാരികമായ ഒരു അൺകംഫർട്ട്നെസ് അല്ലെങ്കിൽ ആ ഡിസ്കംഫർട്ട് നമുക്ക് അല്ലെങ്കിൽ ഫീൽ ചെയ്യുകയാണെങ്കിൽ, നമുക്കൊരു പ്രയാസം നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശ്രദ്ധ കിട്ടില്ല.
ഡിസ്കംഫർട്ട് ഉണ്ടാകുന്ന, നമ്മുടെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഈ മാനസിക അവസ്ഥയെ തരണം ചെയ്യാൻ വേണ്ടി മനസ്സ് നമ്മളെ കൊണ്ട് മറ്റു പലതിലേക്കും ഓടിപ്പിക്കും. ഇതാണ് അശ്രദ്ധ. ഇതാണ് അശ്രദ്ധ. നമ്മൾ ഒരു ശ്രദ്ധയിൽ നിന്ന് മാറി മറ്റൊന്നിലേക്ക് പോകുന്നത് മനസ്സിനുള്ള പ്രയാസം കൊണ്ടാണ്. നമ്മുടെ മനസ്സിന് പ്രയാസം വരുമ്പോൾ ശ്രദ്ധ നമ്മളിൽ നിന്ന് മാറിപ്പോകും. ഉദാഹരണമായി പറഞ്ഞാൽ, നമ്മൾ ഫീൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ നമുക്ക് വൈകാരികമായി നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നു എന്ന് വെക്കുക. അതേപോലെ നമുക്ക് കൈകാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ഒട്ടും ആഗ്രഹിക്കാത്ത കാര്യങ്ങളായിരിക്കും ഒട്ടുമിക്കവാറും. പക്ഷെ അവ നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥനായി തീരുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയെ മാറ്റുവാൻ നമ്മൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കും, സോഷ്യൽ മീഡിയ നോക്കും. നമ്മുടെ മനസ്സിൽ വേറെ എന്തോ പ്രയാസങ്ങളാണ് യഥാർത്ഥത്തിലുള്ളതെങ്കിലും അപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് പോയി സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റോറി അല്ല, തുടർന്ന് വരുന്ന അടുത്ത സ്റ്റോറി, അങ്ങനെ അതിലേക്ക് അങ്ങനെ നോക്കി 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 പോവും. നിങ്ങളുടെ കുട്ടികളെയൊക്കെ നിങ്ങൾ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ മേഖലയിലാണ്. ഇവർ കൂടുതലായിട്ട് ഈ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കൂടുതലായും ശ്രദ്ധിക്കേണ്ടത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ആ കുട്ടി ഇങ്ങനെ ചെയ്യുന്നത്? ആ കുട്ടിക്ക് എന്തെങ്കിലും വൈകാരികമായ പ്രശ്നമുണ്ടോ? നിങ്ങളെക്കുറിച്ചും ഇത് ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കൂടുതൽ പോകുന്നത്? അത് നിങ്ങൾക്കിനി വൈകാരികമായ വല്ല പ്രശ്നമുണ്ടോ?